Hi, hello, good morning. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ 2-3 ദിവസമായിട്ട് എനിക്ക് വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ കുറച്ച് കാര്യങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോ ആയിട്ട് ഞാൻ പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും കൂടാതെ ബെല്ലൈക്കണും ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി ഒന്ന് ഇനബിൾ ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തും കൂടെ വേണേ. ഇത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ തലേ ദിവസത്തെ വീഡിയോ അല്ല കേട്ടോ, ഇത് അതിന് മുന്നേ ഞാൻ എടുത്തു വച്ചിരിക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇവിടെ അപ്പൂസിന് പനിയായിരുന്നു. അപ്പോൾ അത് ഡോക്ടറെ കാണിക്കലും അതും ഇതൊക്കെ ആയിട്ട് അങ്ങനെ പോയിട്ടോ. പിന്നെന്താ വെച്ചാൽ പെരും മഴയല്ലേ, ഫുൾ ടൈം മഴയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വേറെ കാര്യങ്ങളൊന്നും എടുക്കാനൊന്നും പറ്റുന്നില്ലല്ലോ. അത് കഴിഞ്ഞപ്പോഴേക്ക് മനുവിന് വയ്യാതെയായി കേട്ടോ. മനുവിന് വയ്യാതെയായി, ചുമയും കാര്യങ്ങളുമായി അങ്ങനെ അതായിട്ടോ. അപ്പോൾ ഞാൻ എൻ്റേതായിട്ടുള്ളൊരു രീതിയിൽ മനുവിന് ചുക്ക് കാപ്പി ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഞാൻ ഓരോന്ന് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ കാണുന്നത്. അപ്പോൾ അതിൽ ഞാൻ ആദ്യം കുറച്ച് കുരുമുളക് കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇഞ്ചി, ചുക്കല്ല ഇവിടെ ഉണ്ടായിരുന്നത്, ഇഞ്ചിയാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചിയെങ്കിൽ ഇഞ്ചി എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഇഞ്ചിയൊക്കെ ഒന്ന് തൊലി കളഞ്ഞിട്ട് അതും ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ അതിലേക്ക് വെളുത്തുള്ളി, അതും കൂടി ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചു. പിന്നെ തുളസിയുടെ ഇല, അപ്പോൾ അതും കൂടെ ഒന്ന് ചേർത്തിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് ശർക്കര, പേരിന് കുറച്ച് ശർക്കരയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് ഞാനൊരു ചുക്ക് കാപ്പി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ അതും കൂടിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് 2-3 ദിവസമായിട്ടോ ഞാനിത് ഉണ്ടാക്കൽ തുടങ്ങിയിട്ട്. അപ്പോൾ എല്ലാവർക്കും കുടിക്കണത് നല്ലതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ചേ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. മനു കുടിക്കില്ല കുടിക്കില്ല എന്നൊക്കെ പറയുന്നും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എന്നാലും ഞാനത് ആ ചൂടോടെ തന്നെ ആളെ കുടിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ നോക്കുന്നുണ്ട്. കൂട്ടത്തിൽ അപ്പൂസും കുറച്ചൊക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനും ഏട്ടനൊക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും അതൊന്ന് കുടിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ദേ അതൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ അതൊക്കെ ഒന്ന് റെഡിയാവാൻ വേണ്ടി വെക്കാം കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ ഇടാത്ത ആ ഒരു ടൈമിൽ കുറേ പേരെന്നെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ ഫാമിലി മെമ്പേഴ്സ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി. നിങ്ങൾ ഒരു ദിവസം എന്നും കാണുന്നവരാണ്. അപ്പോൾ ഒരു ദിവസം കാണാതിരിക്കുന്ന സമയത്ത് നിങ്ങളെന്നെ ഓർക്കുന്നുണ്ട്, എന്നെ ചോദിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞതിലൊക്കെ ഒരുപാട് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനെ നിങ്ങളുടെ സ്നേഹം കാണുമ്പോൾ നല്ല സന്തോഷമുണ്ട്. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എനിക്ക് ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് തിളപ്പിച്ചിട്ട് എടുക്കട്ടെ.
അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് അവിടെ റെഡിയാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, നന്നായിട്ട് അതൊന്ന് തിളച്ച് അതിൻ്റെ എന്താ പറയുക, പിന്നെ ചതച്ചിട്ടതുകൊണ്ട് തന്നെ പെട്ടെന്നായി കിട്ടും കേട്ടോ. പിന്നെ അത് ഞാൻ രാവിലെ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ രാവിലെ നമ്മളിത് ദോശയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പച്ചരി കൊണ്ടുള്ള ദോശയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ കറണ്ടിനെ വിശ്വസിച്ചിട്ട് ഒന്നും വെള്ളത്തിലിട്ടിട്ട് അരച്ച് വെക്കുന്നൊരു സംഭവമൊന്നും നടക്കില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് ഇപ്പോൾ ചെയ്യാറുള്ളത് രാവിലെ. പിന്നെ അതുപോലെ അതിലേക്ക് ഉള്ളി ചമ്മന്തി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതേ ഞാൻ ഇന്നലെ കുറച്ച് മമ്പയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കറി കൂട്ടാൻ എന്നുള്ള രീതിയിലാണെങ്കിൽ അങ്ങനെ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഉപ്പേരിയായിട്ട് അങ്ങനെ ഉപയോഗിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്നായ സമയത്ത് നമ്മളിത് കുറച്ച് കടുക് വറുത്തിട്ടിട്ട് അതും കൂടി ഒന്ന് റെഡിയാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതേ അതൊക്കെ ഒന്ന് ഇതിൽ കുറച്ച് വെള്ളമുണ്ട് കേട്ടോ. ആ വെള്ളം നമ്മൾ ഇനി ഇതിൽ വെച്ചിട്ട് അങ്ങോട്ട് വറ്റിക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ കുറച്ച് കട്ടിയിൽ തന്നെ അത് റെഡിയാകും. പിന്നെ ഞാൻ കുറച്ച് മുരിങ്ങ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് തന്നെ കുറച്ച് പരിപ്പ് ആദ്യം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആ പരിപ്പൊക്കെ ഒന്ന് 2 വിസിലൊക്കെ അടുപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് മുരിങ്ങയുടെ ഇല ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും കൂടി ഇട്ടിട്ട് അതും കൂടെ ഒന്ന് റെഡിയാക്കി തേങ്ങ അരച്ചിട്ടാണ് നമ്മൾ ഇടുന്നത് കേട്ടോ. നമ്മൾ നാളികേരവും അതുപോലെ ചെറിയ ജീരകവും പിന്നെ ഒരു ഉള്ളിയും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ അരച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതേ ഈ ഒരു മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും ക്ലീൻ ചെയ്തിട്ടാണ് ഈ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നത്. പെട്ടെന്ന് തന്നെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മനുവിനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോയ ആ ഒരു ടൈമിൽ വാങ്ങിച്ചതായിരുന്നു. പിന്നെ ദേ അതിൽ ഞാൻ പറഞ്ഞല്ലോ രാവിലെ ചമ്മന്തി ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ആ ചമ്മന്തിയും കൂടെ നമ്മളിതിലിട്ടിട്ടാണ് കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ നമ്മളിതിൽ കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ നമ്മൾ മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പച്ച മണം ഉണ്ടാവില്ലേ, അതൊക്കെ മാറും കേട്ടോ. അതിപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തായതുകൊണ്ട് നമ്മൾ ഉള്ളിയും വെളുത്തുള്ളി, ഇഞ്ചി അങ്ങനെയുള്ളതൊന്നും ചേർത്ത് കൊടുക്കണില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ ഇവിടെ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ടും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഇതേ നമ്മൾ മീനൊക്കെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഉച്ചയ്ക്കുള്ളത് മാത്രമേ വറുത്തെടുക്കണുള്ളൂ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഇതേ നമ്മൾ പാല് കാച്ചി എടുക്കുകയാണ്. പാല് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പാലും കാച്ചി എടുത്തിട്ടുണ്ട്. പിന്നെ വൈകുന്നേരത്തതാണ് കാണിക്കുന്നത് കേട്ടോ. വൈകുന്നേരം ഇവിടെ ഫുള്ള് നല്ല മഴയും കാര്യങ്ങളും. അപ്പോൾ അങ്ങനെ ദേ ഇന്ന് നമ്മൾ കുറച്ച് പാൽ ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പാൽ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ കാപ്പിപ്പൊടി ഉണ്ടായിരുന്നു കേട്ടോ. കാപ്പിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. 2 രൂപയുടെ കാപ്പിപ്പൊടിയുടെ പാക്ക് ഉണ്ടാവില്ലേ, അങ്ങനെയുള്ള ഒരു പാക്കാണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് കോഫിയാണ് ഇട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ പിന്നെയാണ് ഓർത്തത് നമ്മൾ ശർക്കര ഇട്ടാൽ മതിയായിരുന്നു എന്നുള്ളത് കേട്ടോ. ശർക്കര ഇടാൻ വിട്ടുപോയി. അപ്പോൾ അങ്ങനെ നമ്മളിത് ഈ പാലൊക്കെ ഒഴിച്ച് ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഇതേ അവലും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത്.
പിന്നെ കുറച്ച് കാട് വെട്ടാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഏട്ടൻ കാടൊക്കെ വെട്ടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ ഇന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വൈകുന്നേരം ചായക്ക് ഇത് ഏട്ടൻ വേഗം അവിലൊക്കെ കുറച്ച് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശർക്കരയും തേങ്ങ ചിരവിയതൊക്കെയാണ് കേട്ടോ. ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാം. അപ്പൂസ് ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ ദേ ഒളിച്ചിരിക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ കണ്ടില്ലേ, അവിടെ മാനി കുറച്ച് നേരം TV കാണട്ടെ എന്ന് പറഞ്ഞ് TV കാണാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അകത്ത് കുട പിടിച്ചിരിക്കുന്നത് കാണുന്നില്ലേ നിങ്ങൾ? അപ്പോൾ അതാണ് എനിക്ക് കാണിച്ചു തരാനുള്ളത് കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. Okay, bye. Thank you friends. Thank you.